ഒരു സിനിമ റിലീസ് ചെയ്ത് മൂന്നാഴ്ചയോളം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒ ടി ടി റിലീസിന്റെ വരവാണ്. അത് സിനിമ വിജയമായാലും പരാജയമായാലും തിയേറ്ററിൽ ഇറങ്ങി നാളുകളും വർഷങ്ങളും കഴിഞ്ഞിട്ട് ഇതുവരെ ഒ ടി ടിയിൽ എത്താത്ത സിനിമകളും മലയാളത്തിൽ ഉൾപ്പെടെ ഉണ്ട് എന്നത് വാസ്തവമാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഒ ടി ടിയിൽ എടുത്തില്ലെന്ന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് തമിഴ് നിർമ്മാതാവായ ധനഞ്ജയൻ. ജിജോ ബേബി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ kathal എന്ന സിനിമയെക്കുറിച്ചാണ് ധനഞ്ജയൻ പറഞ്ഞത്. The whistle എന്ന തമിഴ് യൂട്യൂബ് ചാനലിനോട് ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തിയേറ്ററിൽ ഹിറ്റായ പടമാണിതെന്നും എന്നാൽ ഒ ടി ടിക്കാർക്ക് വർക്കൗട്ട് ആകുമോ എന്നതിൽ സംശയമുണ്ടായിരുന്നുവെന്നും കാരണം സിനിമ സീരിയസ് ആയിട്ടുള്ള വിഷയം പറഞ്ഞതുകൊണ്ടാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. മലയാള സിനിമ കൊണ്ടാടിയ kathal സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് ആരും വാങ്ങിയിരുന്നില്ല. ഒടുവിൽ ആമസോൺ പ്രൈം റവന്യൂ ഷെയറിലാണ് പടം എടുത്തത്. തിയേറ്ററിൽ ഹിറ്റായ പടമാണത്. ഇങ്ങനെയാണ് ഇൻഡസ്ട്രി പോകുന്നത്. അവർക്ക് മമ്മൂട്ടി പടം വേണം, പക്ഷേ ഈ സിനിമ വളരെ സീരിയസ് ആണ്. ഭാര്യ തന്റെ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുന്നു എന്നത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. ഷോക്കായ റീസണാണ് അത്. അതായത് ഒ ടി ടി റൈറ്റ്സ് എടുക്കാതിരിക്കാൻ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാരണമാണ് പറയുന്നത്. അത്തരം സിനിമകൾ സെലക്ടഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ കാണൂ എന്ന് പറഞ്ഞ് ഉടനെ എടുക്കാതെ മാറ്റിവെച്ചു. ശേഷമാണ് റവന്യൂ ഷെയറിൽ പ്രൈം സിനിമ എടുക്കുന്നത്. പക്ഷേ സിനിമ വർത്താണെന്ന് അവർക്ക് തോന്നിയിരുന്നേൽ പതിനഞ്ച് ഇരുപത് കോടി കൊടുത്ത് അവരത് വാങ്ങുമായിരുന്നു. പക്ഷേ അവർ സെലക്റ്റീവായാണ് കാര്യങ്ങൾ ചെയ്തത് എന്നാണ് ധനഞ്ജയൻ പറയുന്നത്.